നമസ്കാരം. ഗാസ നഗരത്തിന്റെ ഹൃദയം തന്നെ ചീന്തി മാറ്റുകയാണ് ഇസ്രയേൽ. ടാങ്കുകൾ കടന്നു കയറി റോഡുകളും കെട്ടിടങ്ങളും നിലംപൊത്തി. ആയിരക്കണക്കിന് പലസ്തീൻ കുടുംബങ്ങൾ ജീവൻ രക്ഷിക്കുവാൻ നഗരം വിട്ടോടേണ്ട അവസ്ഥ. സെയ്തൂൺ, സബ്ര, ഷുജയ്യ ഗാസയുടെ കിഴക്കൻ മേഖലകൾ മുഴുവൻ തീ പിടിച്ച കരിനിലം പോലെ മാറിയിരിക്കുന്നു. വെടിയേറ്റും പൊട്ടിത്തെറിച്ചുമൊക്കെ 4 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയടക്കം 32 പേരുടെ ജീവനാണ് കൊഴിഞ്ഞത്. ഗാസയിൽ പട്ടിണിയുടെ മരണത്തിന്റെയും കണക്കും ഉയരുകയാണ്. റിപ്പോർട്ടിലേക്ക് കടന്നാൽ ഗാസ സിറ്റിയിലെ റോഡുകളും കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തി ഇസ്രയേൽ ടാങ്കുകൾ കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചു. ആയിരക്കണക്കിന് ഫലസ്തീൻ കുടുംബങ്ങൾ നഗരം വിട്ടു. സിറ്റിയുടെ കിഴക്ക് സെയ്തൂൺ, സബ്ര, സെജയ്യ എന്നിവിടങ്ങളിൽ കനത്ത ബോംബിംഗ് തുടരുകയാണ്. 4 വയസ്സുള്ള പെൺകുട്ടിയടക്കം 32 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ ഉന്നത നേതാവ് മഹ്ദൂദ് അൽ അസ്വദിനെ വധിച്ചതായും ഇസ്രയേൽ സേന അവകാശപ്പെട്ടു. ഗാസ സിറ്റിയുടെ വടക്കൻ മേഖലയിലെ ഉബാദ് അൽ റഹ്മാൻ പ്രദേശമാണ് ടാങ്കുകൾ വളഞ്ഞത്. പിന്നീട് ജബാലിയയിലേക്ക് പിൻവാങ്ങുകയായിരുന്നു. ഈ പട്ടിണി മൂലം കഴിഞ്ഞ ദിവസം 10 പേർ കൂടി മരിച്ചിട്ടുണ്ട്. ഇതോടെ പട്ടിണി മരണം 119, കുട്ടികളടക്കം 313ആയി. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 62,895 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിൽ ഇപ്പോഴും ഹമാസ് ശക്തമാണെന്നാണ് ആരോപിച്ച് ഇവിടം പിടിച്ചെടുക്കാനുള്ള പടനീക്കം നടക്കുന്നത്. നിലവിൽ ഗാസയുടെ 80% പ്രദേശവും ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഫലസ്തീൻ വിഷയത്തിൽ US president Donald ട്രംപിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ യോഗം ചേർന്നിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ നടപടികൾ സംബന്ധിച്ചാണ് ചർച്ചയെന്നാണ് സൂചന. വാഷിംഗ്ടണിലുള്ള ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറുമായി US state secretary Marco Rubio പ്രത്യേക കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. യുദ്ധവിരുദ്ധ പ്രകടനങ്ങൾ ഇസ്രായേൽ നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം തുടർന്നിരുന്നു. സിറിയയിലെ ഡമാസ്കസിലെ ഗ്രാമീണ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളിൽ 6 സിറിയൻ സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. ഗാസ സിറ്റിയുടെ വടക്കുള്ള സഫ്താഫിയിൽ നൂറുകണക്കിന് ഫലസ്തീനികളെ സൈന്യം പുറന്തള്ളി. പ്രദേശത്തെ നിരവധി വസതികളും കെട്ടിടങ്ങളും ഇസ്രായേൽ ബോംബിട്ട് തകർത്തിട്ടുണ്ട്. സുരക്ഷിതമായ ഒരിടം പോലും ഗാസയിൽ ബാക്കിയില്ലെന്നിരിക്കെയാണ് ഗാസ സിറ്റിയിൽ നിന്ന് ലക്ഷങ്ങളോട് മാറിപ്പോകുവാൻ സൈന്യം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 64 പേരെയാണ് സൈന്യം കൊലപ്പെടുത്തിയത്. ഇവരിൽ 14 പേർ സഹായം തേടിയെത്തിയ ഫലസ്തീനികളാണ്. പട്ടിണി മൂലം 3 പേർ കൂടി മരിച്ചു. ഇതോടെയാണ് ഇത്തരത്തിൽ 117 കുട്ടികൾ ഉൾപ്പെടെ പട്ടിണി കൊലയിൽ മരിച്ചവരുടെ എണ്ണം 303ആയത്. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്ന ആവശ്യം ഇസ്രയേൽ തള്ളിയത് സ്ഥിതിഗതികൾ കൂടുതൽ ദുരന്തപൂർണ്ണമാക്കുമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ഇസ്രയേൽ സഹായം നൽകുന്ന US സൈനികർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം അൽ നാസർ ആശുപത്രിയിൽ ബോംബിട്ട 5 മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ 21 പേരെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടിയെ ചോദ്യം ചെയ്ത് യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നു. ആശുപത്രിയിൽ നിന്ന് സൈനിക നീക്കം നിരീക്ഷിക്കുവാൻ ഹമാസ് പോരാളികൾ സ്ഥാപിച്ച ക്യാമറ തകർക്കുന്നതിനിടെയാണ് മാധ്യമപ്രവർത്തകരും മറ്റും കൊല്ലപ്പെട്ടതെന്ന ഇസ്രയേൽ വാദം അംഗീകരിക്കാനാകില്ലെന്നാണ് ബ്രിട്ടൻ കുറ്റപ്പെടുത്തിയത്. അതേസമയം ഹമാസിന് പിടിയിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കുവാൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ വൻ പ്രതിഷേധം തുടരുന്നുണ്ട്. ടയറുകൾ കത്തിച്ച് പ്രധാന റോഡുകൾ ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. ലക്ഷങ്ങളാണ് തെല്ലവീവ് ഉൾപ്പെടെ ഇസ്രയേൽ നഗരങ്ങളിൽ നടന്ന പ്രതിഷേധ പരിപാടികളിൽ സംബന്ധിച്ചത്.
ഗാസയിൽ മാധ്യമപ്രവർത്തകരുടെ കൂട്ടക്കൊലയിൽ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് പങ്കുണ്ടെന്ന് ആരോപിച്ച് കനേഡിയൻ വനിതാ ഫോട്ടോ ജേർണലിസ്റ്റ് രാജിവെച്ചു. ഏജൻസിയിൽ 8 വർഷമായി സ്ട്രിങ്ങറായി ജോലി ചെയ്തിരുന്ന വലേരി സിംഗാണ് ജോലി അവസാനിപ്പിച്ചത്. ഇസ്രയേൽ ഗാസയിൽ മാധ്യമപ്രവർത്തകരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതിനെ ന്യായീകരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഇനി ജോലി ചെയ്യുവാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സ്ട്രിങ്ങൻ സേവനം നടത്തിയത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് വലേരി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ 8 വർഷമായി റോയിട്ടേഴ്സിന്റെ ഭാഗമായതിനെ ഞാൻ വിലമതിക്കുന്നു. പക്ഷേ ഈ സമയം ഈ പ്രസ് കാർഡ് ധരിക്കുന്നത് അഗാധമായ നാണക്കേടും അവമതിപ്പും ഉണ്ടാക്കുന്നുവെന്നാണ് സിംഗ് പറയുന്നത്. ഫലസ്തീനിലെ എന്റെ സഹപ്രവർത്തകയോട് ഞാൻ ഇത്രയധികം കടപ്പെട്ടിരിക്കുന്നു, അതിലുപരി വളരെയധികം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് 10-ന് ഗാസയിൽ അനസ് അൽ ഷെരീഫും അൽ ജസീറ സംഘവും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് റോയിട്ടേഴ്സ് നടത്തിയ റിപ്പോർട്ടിനെ സിംഗ് അപലപിച്ചു. അൽ ഷെരീഫ് ഒരു ഹമാസ് പ്രവർത്തകനാണെന്ന ഇസ്രയേലിലെ അടിസ്ഥാനരഹിതമായ അവകാശവാദം ഏജൻസി പ്രസിദ്ധീകരിച്ചു. റോയിട്ടേഴ്സ് പോലുള്ള മാധ്യമങ്ങൾ ഉത്തരവാദിത്തോടെയും മാന്യമായും ആവർത്തിച്ച എണ്ണമറ്റ നുണകളിൽ ഒന്നാണിതെന്നാണ് വലേരി കുറിച്ചത്. കഴിഞ്ഞ ദിവസം നാസർ ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 4 മാധ്യമ പ്രവർത്തകരടക്കം 14 പേർ കൊല്ലപ്പെട്ടിരുന്നു. Al Jazeera photo journalist Muhammad Salama, റോയിട്ടേഴ്സിന്റെ photo ജേർണലിസ്റ്റായ ഹൊസാം അൽ മസ്രി, അസോസിയേറ്റഡ് പ്രസിന്റെയും the independence അറബിക്കിന്റെയും പ്രതിനിധിയായ മറിയം അബു ധവ, LBS നെറ്റ്വർക്കിന്റെ ജേർണലിസ്റ്റ് മുവാസ് അബു ദഹ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. നാസർ ആശുപത്രിയിലെ റിപ്പോർട്ടിനിടെയുണ്ടായ ബോംബാക്രമണത്തിലാണ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 245 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ ഒരു വർഷത്തിലേറെയായി വടക്കൻ യമനിലെ തുറമുഖങ്ങൾ, സനാ അന്താരാഷ്ട്ര വിമാനത്താവളം, പവർ സ്റ്റേഷനുകൾ, സിമന്റ് ഫാക്ടറികൾ എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന ജനവാസ മേഖലകൾ ഇസ്രയേൽ ആവർത്തിച്ച് ആക്രമിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഉൾപ്പെടെ ഇസ്രയേൽ സൈന്യം തലസ്ഥാനമായ സനായിലെ ഹാസിസ് പവർ സ്റ്റേഷനിലും 2 പവർ പ്ലാന്റുകളും ഒരു ഇന്ധന ഡിപ്പോയും ആക്രമിച്ചു. ഒരാഴ്ച മുമ്പ് ഹാസിസ് പ്ലാന്റ് ആക്രമിക്കുകയും നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. മാത്രമല്ല, സംഭവിച്ചത് തുടക്കം മാത്രമെന്നാണ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. തെൽ അവീവിൽ നിന്ന് ഏകദേശം 2000 കിലോമീറ്റർ അകലെയുള്ള യമനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം ആവർത്തിച്ചു നടത്തുന്ന ആക്രമണങ്ങൾ ഇസ്രയേലിലെ വ്യോമ മേധാവിത്വത്തെയും ദീർഘകാല സൈനിക ശക്തിയും എടുത്തു കാണിക്കുന്നു. എന്നാൽ സിവിലിയൻ മേഖലകൾ ലക്ഷ്യമിടുന്നത് ഇസ്രയേൽ തുടരുന്നത് യമനിലെ പൊതുജീവിതത്തെ സങ്കീർണമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഇസ്രയേൽ പ്രദേശത്ത് ആക്രമണം നടത്തുന്നത്. യമനിലെ US ആക്രമണങ്ങൾ ഹൂതി സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തുന്നത് എന്ന് പറയുമ്പോഴും ആക്രമണങ്ങളിൽ ഗണ്യമായ സിവിലിയൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ US വ്യോമ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 224 സിവിലിയന്മാരെങ്കിലും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 23 വർഷത്തെ യമനിലെ US ആക്രമണങ്ങളുടെ അത്രയും തന്നെ ആളുകൾ ഈ കാലയളവിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.